ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മളിപ്പോൾ eKYC അതുപോലെ ഫേസ് ക്യാപ്ചറിങ് ഒക്കെ നമ്മളിപ്പോൾ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് പേര് eKYC പൂർത്തീകരിച്ചിട്ടുണ്ട്. പല ആളുകൾക്കും ഫേസ് ക്യാപ്ചറിങ് ആണ് കുറേ ആളുകൾ ഇഷ്യൂസ് പറയുന്നുണ്ടായിരുന്നത്. അപ്പോൾ eKYC അതുപോലെ ഫേസ് ക്യാപ്ചറിങ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെ ഒരു മെസ്സേജ് കുറേ ആളുകൾക്ക് വന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൻ്റെ ബേസിസിലാണ് നമ്മൾ വീഡിയോ ചെയ്യണത്. അതായത് "Permission is not granted by user" എന്ന് പറഞ്ഞിട്ട് ഇതുപോലൊരു മെസ്സേജ്. അപ്പോൾ ഇത് ആക്ച്വലി ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ ഒരു പോഷൻ ട്രാക്കർ ആപ്പ് വഴി ക്യാമറ ഓൺ ആക്കിയിട്ടില്ല, അല്ലെങ്കിൽ ക്യാമറയ്ക്കുള്ള പെർമിഷൻ കൊടുത്തിട്ടില്ല എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. മനസ്സിലായ? Permission is not granted by user. അതായത് നമ്മൾ നമ്മുടെ ഫോണിൽ പോഷൻ ട്രാക്കർ വഴി ക്യാമറ ഓണാക്കി ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷൻ അല്ലെങ്കിൽ അതിനുള്ള കാര്യം ഓണാക്കിയിട്ടില്ല എന്നാണ് ആക്ച്വലി ഉദ്ദേശിക്കുന്നത്. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാപ്ചർ ഫേസ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ ക്യാമറ ഓണായി വരികയും ഫോട്ടോ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് സിമ്പിളായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഒരുപാട് പേര് സംശയം ചോദിച്ചുകൊണ്ടാണ് നമ്മളൊരു വീഡിയോ രൂപത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരണത്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ പോഷൻ ട്രാക്കർ നിങ്ങൾ ജസ്റ്റ് ബാക്കിലേക്ക് ഇറങ്ങാം. ഇതിനകത്ത് നിന്ന് ഹോം ബട്ടൺ ഞെക്കി ബാക്കിലേക്ക് ഇറങ്ങിയിട്ട് നിങ്ങൾ നിങ്ങളുടെ പോഷൻ ട്രാക്കർ ഓപ്പൺ ഹോമിൽ പോഷൻ ട്രാക്കറിലേക്ക് പോകാൻ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഹോമിൽ നിങ്ങൾ ഇതുപോലെ പോഷൻ ട്രാക്കർ നിങ്ങൾക്ക് ഇവിടെ വരും. ആ പോഷൻ ട്രാക്കർ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. നമ്മൾ നോർമലി നിങ്ങൾ ചെയ്യണ പോലെ പോഷൻ ട്രാക്കർ ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുക. ഓക്കെ അല്ലേ? എന്നിട്ട് നിങ്ങൾ അതിനകത്ത് ആ മുകളിൽ കണ്ട നമ്മൾ ഡാറ്റ ക്ലിയർ ക്യാഷ് ഒക്കെ ചെയ്യാറില്ലേ, ആ ഒരു ചിഹ്നമില്ലേ, ഒരു റൗണ്ടിനുള്ളിൽ ഒരു കുത്ത് പോലെ കണ്ടില്ലേ, അതൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ലിസ്റ്റ് വരും. മനസ്സിലായോ? ആ ലിസ്റ്റ് വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഇതിൽ നിങ്ങൾക്ക് പെർമിഷൻസ് എന്ന് പറഞ്ഞിട്ട് കാണാം. മനസ്സിലായോ? പെർമിഷൻസ് ഇവിടെ നോക്കി നിങ്ങൾ പെർമിഷൻസ് കണ്ട. അപ്പോൾ നിങ്ങൾ ചില ഫോണുകളിൽ ചിലപ്പോൾ ചേഞ്ച് ഉണ്ടാവാട്ടാ. ചില ഫോണുകളിൽ ഡയറക്റ്റ് ഈ പറഞ്ഞ പോലെ ആയിരിക്കണമെന്നില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതുമ്മ പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ ചിലപ്പോൾ നേരിട്ട് വരണമെന്നില്ല. എന്നിരുന്നാൽ കൂടിയും ആപ്പ് ഇൻഫോർമേഷനകത്ത് നിങ്ങൾ പോയാൽ മതി. ആപ്പ് ഇൻഫോ എവിടെയാണോ അവിടെ പോയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് പെർമിഷൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണാം. നിങ്ങളുടെ എല്ലാവരുടെ ഫോണിലും ഈ ആപ്ലിക്കേഷനുമേ പെർമിഷൻസ് എന്ന് പറഞ്ഞിട്ട് കാണാം. ആ പെർമിഷന്മേ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ ക്യാമറ കണ്ട, അലൗഡ്, not allowed എന്ന് പറഞ്ഞ രണ്ട് ഓപ്ഷൻ കാണാം. ഒന്ന് മുകളിൽ നോക്കിയാൽ നിങ്ങൾ അലൗഡ്. അലൗഡ് എന്ന് പറഞ്ഞാൽ എന്തിട്ടാ? നമ്മൾ സമ്മതിച്ചു കൊടുത്തത്. മനസ്സിലായ? അതായത് ലൊക്കേഷൻ ഓൺ ആക്കാനായിട്ട് നമ്മൾ സമ്മതിച്ചിട്ടുണ്ട്. പോഷൻ ട്രാക്കർ യൂസ് ചെയ്യുന്ന സമയത്ത് ലൊക്കേഷൻ ഓൺ ആക്കാനായിട്ട് നമ്മൾ അലോ ചെയ്തു. അതിൻ്റെ താഴെ നിങ്ങൾ നോക്കിയാൽ not allowed. Portion tracker ഉപയോഗിക്കുമ്പോൾ അലോ ചെയ്യാത്ത കാര്യങ്ങൾ, സമ്മതിക്കാത്ത കാര്യങ്ങളാണ് camera, microphone, notification, photos and video. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് അലോ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? പോഷൻ ട്രാക്കർ തുറക്കുമ്പോൾ ക്യാമറ ഓണായിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ആ ക്യാമറ ഒന്ന് പ്രസ് ചെയ്യുക. നോക്കി നിൽക്കണ്ട, എന്നിട്ട് നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻ ഇവിടെ വരും. ക്യാമറയുടെ പെർമിഷനകത്ത് മൂന്ന് ഓപ്ഷൻ വരും. Allow only while using the app, ask every time, don't allow. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഏറ്റവും ആദ്യം കാണുന്ന ഒരു ഓപ്ഷൻ ഇല്ലേ, allow only while using the app, കണ്ടില്ലേ? അപ്പോൾ ക്യാമറ പെർമിഷനകത്ത് നിങ്ങൾ ഏറ്റവും മുകളിൽ കാണുന്ന allow only while using the app എന്നുള്ള അതുമ്പോൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ പോർഷൻ ട്രാക്കറിൽ പോയിട്ട് നിങ്ങൾ ഫേസ് ക്യാപ്ചറിങ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ പെർമിഷൻസ് എന്നുള്ളിടത്ത് കണ്ട ക്യാമറ ആൻഡ് ലൊക്കേഷൻ വന്നു. പെർമിഷൻസ് എന്നുള്ളതിൻ്റെ അവിടെ ക്യാമറ ആൻഡ് ലൊക്കേഷൻ എന്ന് വന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തായി, ക്യാമറ അവിടെ അലോ ആയി. നിങ്ങൾക്ക് ഇനി ആ ഒരു ഇഷ്യൂ വരില്ല. അതായത് നമുക്ക് നേരത്തെ കണ്ടിരുന്ന ഒരു ഇഷ്യൂ ഇല്ലേ, അതുപോലെ permission is not granted by user, ആ ഒരു പ്രശ്നം അവിടെ വരില്ല. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ പറ്റുന്നില്ലെങ്കിൽ വേറൊരു മെത്തേഡുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ സെറ്റിങ്സിൽ പോവുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഫോണിലെ സെറ്റിങ്സ് ഉണ്ടാവും. ആ സെറ്റിങ്സിനകത്ത് പോയിട്ട് നിങ്ങളവിടെ അപ്ലിക്കേഷൻ സെർച്ച് ചെയ്യുക. അപ്ലിക്കേഷൻസ്, മനസ്സിലായോ? ആപ്പ് എന്നോ അപ്ലിക്കേഷൻസ് എന്നോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലെ ആപ്പുകൾ ഇതുപോലെ വരും. മനസ്സിലായോ? ആപ്പ് അപ്ലിക്കേഷൻസെന്നോ അല്ലെങ്കിൽ ആപ്സ് എന്നായിരിക്കാം. അത് സെർച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലുള്ള ആപ്ലിക്കേഷൻ, നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ഉപയോഗിക്കുന്ന എല്ലാ ആപ്ലിക്കേഷൻസും വരും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കിട്ടിയില്ലെങ്കിൽ ഇതുപോലെ ചെയ്യാമെന്ന് കാണിച്ചു തരണം കേട്ടോ. നേരത്തെ പറഞ്ഞതാണ് കുറച്ചുകൂടി ബെറ്ററും കുറച്ചുകൂടി എളുപ്പമുള്ളത്. എന്നിരുന്നാലും ഇങ്ങനെയും ചെയ്യാമെന്ന് കാണിച്ചു തരാണ്. അപ്പോൾ നിങ്ങൾ ഇതിൽ പോയിട്ട് നിങ്ങൾ നോക്കുക, പോർഷൻ ട്രാക്കർ നിങ്ങൾക്ക് ഇവിടെ കിട്ടി. ആ പോർഷൻ ട്രാക്കർ പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നേരത്തെ പോലെ തന്നെ ഈ ഒരു സ്റ്റെപ്പ് ഇവിടെ വരും, കണ്ടില്ലേ? അപ്പോൾ ഇതിൽ നമ്മൾ എന്ത് ചെയ്യും, നേരത്തെ ചെയ്ത പോലെ പെർമിഷൻസ് എടുത്തിട്ട് ഇപ്പോൾ ഇതിൽ ഓൾറെഡി നമ്മൾ നേരത്തെ ചെയ്ത കാരണം കൊണ്ട് ക്യാമറ അലോഡാണ്. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ ക്യാമറ അലോഡ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്യാമറ അലോഡ് ആക്കുക, ആ പ്രോബ്ലം സോൾവ് ആവും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് പേര് ചോദിച്ചതുകൊണ്ട് നിങ്ങളുടെ അറിവിലേക്ക് ഷെയർ ചെയ്തതാണ്. Okay, thank you.